നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ണി മുകുന്ദൻ ടീമിന്റെ marco എന്ന ചിത്രം റിലീസായി. നമ്മൾ ചിത്രത്തെക്കുറിച്ച് മുന്നേ അറിഞ്ഞിരുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിൽ ഭൂരിഭാഗം സമയം സ്റ്റണ്ടായിരുന്നു. പിന്നെ ഇതൊരു വയലൻസ് ചിത്രമാണ്, എ സർട്ടിഫിക്കറ്റ് ചിത്രമാണ്, ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരുന്നു. എന്തുകൊണ്ട് എന്നുള്ളതിന് ഉത്തരം ഇന്ന് ആദ്യത്തെ ഷോ കണ്ടപ്പോൾ മനസ്സിലായി. കാരണം ഇന്ത മാതിരി ഒരു വയലൻസ് പടം, ഇത് ചെറിയ വയലൻസ് ഒന്നുമല്ല, എല്ലാത്തിനും ഭ്രാന്താണ്. ഫുൾ ആൾക്കാർക്കും അതിൽ അഭിനയിച്ച എല്ലാവരും ഒന്നടങ്കം, മാർക്കോയും മാർക്കോയുടെ കുടുംബക്കാരും മാർക്കോയുടെ ശത്രു ടീമുകളും അതിലഭിനയിച്ച പട്ടിക്കും തുടങ്ങി എല്ലാം വയലൻസിൻ്റെ കളികളായിരുന്നു. എല്ലാവരും അതിലെ മരത്തിനും വാതിലും ഗ്ലാസിനും സകല ടീംസിനും ഒറ്റ എന്താണ് പറഞ്ഞ ഒരേപോലത്തെ സൈക്കോ ടീംസുകളായിരുന്നു. ശരിക്കും പറഞ്ഞാൽ തിയേറ്ററിൽ സാധാരണ തുടക്കത്തിന് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞൊക്കെ സൈക്കോ നമുക്ക് എന്താണ് ഇളകത്തുള്ളൂ. ഈ കുറച്ച് 10 മിനിറ്റ് കഴിഞ്ഞ സമയത്ത് തുടങ്ങിയ അവന്മാരെ വയലൻസ് തീർന്നത് അത് അവസാനിച്ചപ്പോഴാണ്. പക്ഷേ അതിൻ്റെ അവസാനത്തിൽ ഇതിനൊരു രണ്ടാം ഭാഗം ഉണ്ടാകുമെന്നൊരു സൂചന തന്നുകൊണ്ടാണ് പോയിരിക്കുന്നത്. രണ്ടാം ഭാഗമുണ്ടെങ്കിലും ആദ്യത്തെ ഷോ കാണാൻ എന്തായാലും ഉണ്ടാവും. അസാധ്യ സിനിമ. വയലൻസ് മലയാള സിനിമയിൽ മോളിവുഡിൽ ആദ്യമായിട്ട് ട്രൈ ചെയ്തിരിക്കുന്നത്. പല സിനിമകളിലും ഒരു വയലൻസ് വെച്ച് ഒരു സിനിമ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ തുടക്കം മുതൽ ഒടുക്കം വരെ വയലൻസോട് വയലൻസ് വെച്ച് ഒരു ലാഗടിപ്പിക്കാതെ ചിത്രം കൊണ്ടുപോയത്. ശരിക്കും നമ്മൾ ബോളിവുഡിലെയും ഹോളിവുഡിലെയും കോളിവുഡിലെയും ടോളിവുഡിലെയൊക്കെ വയലൻസുകൾ നമ്മൾ കണ്ടതാണ്. ഈ സിനിമയുടെ ട്രെയിലർ വന്നപ്പോൾ പലരും ചോദിച്ചു, അനിമലിനെക്കാട്ടിയും ഉണ്ടാകുമോ, അങ്ങനെ ഒരു ടോക്സിക്കാണ്. അനിമൽ എന്നതിൻ്റെ 7 7 7 പറ്റി ഏഴാം കടലിനക്കരെ പോയി നിന്നാൽ മതി. അത്ര ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. പ്രധാനമായിട്ടും നമ്മളതിൽ എന്താ പറയുക, നമ്മളൊരു സൂപ്പർ ഹീറോ ആയ മാളികപ്പുറത്തിലെ അതിലെ ഉണ്ണിമുകുന്ദനെയും മുന്നേ കണ്ട ഉണ്ണിമുകുന്ദനെയും ഒന്നും അതിനകത്തോട്ട് കണ്ടിട്ട് പ്രതീക്ഷിച്ച് അതിനകത്തോട്ട് പോണ്ട. അതിൻ്റെ മാദകമായ അഭിനയം കാഴ്ചവെച്ചത് സിദ്ദിഖാണ്. അദ്ദേഹം ഇത്രയോളം സിനിമ ചെയ്തിട്ടും ഇതിലൊരു ജോർജ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. ഇത്രയും ഒരു ഭാവപ്പകർച്ചയുള്ള നടൻ നമുക്ക് കാണാൻ കഴിയില്ല, അത്ര ഗംഭീരമായിരുന്നു. അതുപോലെ തന്നെ ജഗദീഷിൻ്റെ പെർഫോമൻസ്, അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് അദ്ദേഹം തന്നെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, എന്നെ നിങ്ങൾ വേറൊരു വേഷത്തിലായിരിക്കും, അല്ലെങ്കിൽ എന്നെ ഇതുവരെ കണ്ടിട്ടുള്ള രീതിയിൽ കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് എക്സ്പെക്ട് ചെയ്തു. പക്ഷേ സിദ്ദിഖ് എന്ന് പറയുന്ന അദ്ദേഹവും അതിൽ വെച്ച് എല്ലാവരും എല്ലാവരും എങ്ങനത്തെ എത്രത്തോളം വയലൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. പിന്നെ ഇതിന് ദയവ് ചെയ്തതിന് നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് വരില്ല വയലൻസ് ആണെന്ന്. അവർ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ഇതൊരു വയലൻസ് ചിത്രമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വയലൻസിനെ നമ്മൾ അംഗീകരിക്കണം. അത് കാണണമെന്നുള്ള ആഗ്രഹമുള്ളവർ പോയാൽ മതി. അല്ലാതെ ഇനി അത് കണ്ടിട്ട് ഇത്രയും വയലൻസ് പാടില്ല, അല്ലെങ്കിൽ ആറ്റിറ്റ്യൂഡ് പാടില്ല, ഹോളിവുഡല്ല ബോളിവുഡല്ല അങ്ങനെയുള്ള പരാതികളൊന്നും പറഞ്ഞുകൊണ്ട് വരണ്ട. സെറ്റ് വയലൻസ് പടം. മോളിവുഡിൽ ഇതിനെക്കാട്ടി മേലെ ഇനി ഒരു വയലൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ marco ടീം രണ്ടാമത് ഇതിൻ്റെ രണ്ടാം ഭാഗം കൊണ്ടുവരുമ്പോഴായിരിക്കും ഇതിനെക്കാട്ടിയും വലിയൊരു വയലൻസ് കാണാൻ പറ്റുന്നത്. അതിൽ എന്താ പറയണേ, തിയേറ്ററിലിരുന്നിട്ട് അയ്യോ അങ്ങോട്ടിറങ്ങാനും വയ്യ, ഇങ്ങോട്ടിറങ്ങാനും വയ്യ, തിരിയാനും വയ്യ. അസാധ്യം അസാധ്യ പെർഫോമൻസ്, എല്ലാവരുടെ പെർഫോമൻസും. അതാണ് കാരണം നമ്മൾ ഒരു സൈക്കോയെ തേടി ഒരു ഗ്രൂപ്പ് ആൾക്കാർ നടക്കണ കണ്ടിട്ടുള്ള നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഒരു കൂട്ടം സൈക്കോ, ഒരു കൂട്ടം വയലൻസ് ആൾക്കാർ, അവരെ വയലൻസ് ആണോ വലുത്, ഇവരെ വയലൻസ് ആണോ വലുത് എന്നൊരു ഡൗട്ട് മാത്രമേ അതിനകത്ത് കാണുള്ളൂ. ഗംഭീര സിനിമ. മോളിവുഡ് ഇന്ന് വരെ കണ്ടതിൽ അല്ലെങ്കിൽ ഇന്ന് വരെ ഇതിലെ ഈ ടീമുകൾ, അത് ഉണ്ണി മുകുന്ദനായാലും ശരി, ജഗദീഷേട്ടനായാലും ശരി, സിദ്ദിഖായാലും ശരി, ജീവിതത്തിൽ അവർ അഭിനയിച്ച ചിത്രങ്ങളിൽ ഇത്രയും ഒരു സൈക്കോ ചിത്രം, ഇത്രയും ഒരു വയലൻസ് ചിത്രം, ഇത്രയും ഒരു മാരക ചിത്രത്തിൽ അവർ തന്നെ ഇതുവരെ അഭിനയിച്ചിട്ടില്ല. കാരണം ഇങ്ങനെ ഒരു ചിത്രം മോളിവുഡിൽ വന്നിട്ടില്ല. സെറ്റ് ചിത്രം, സെറ്റ് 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 ചിത്രം.